പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഒരാഴ്ചയിലധികമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് റിട്ടയേർഡ് ജസ്റ്റിസ് കെ ഹേമയുടെ നേതൃത്വത്തിലുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചിട്ടാണല്ലോ. സജീവമായിട്ടുള്ള ചർച്ചകൾ കഴിഞ്ഞ എട്ട് ദിവസക്കാലമായി പൊതുമണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ജുഡീഷ്യൽ കമ്മീഷനെ കുറിച്ചും കമ്മീഷൻ്റെ ജഡ്ജിയെ, റിട്ടയർഡ് ജഡ്ജിയെ കുറിച്ചിട്ടുള്ള ഒരു പരാമർശമാണ് ഞാനിവിടെ നടത്താൻ പോകുന്നത്. അതൊരല്പം കടന്ന പരാമർശമാണ്. എങ്കിൽ പോലും എനിക്കത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അത് ചെയ്യാതിരിക്കാൻ വയ്യ സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് അത് അതിൻ്റെ പ്രത്യാഘാതം എന്തായാലും പ്രശ്നമില്ല. സുഹൃത്തുക്കളെ, എനിക്ക് പ്രാഥമികമായി സൂചിപ്പിക്കാനുള്ളത്, മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ ഉമ്മൻചാണ്ടിയെ കുരുക്കുക എന്നുള്ള ഏക ലക്ഷ്യത്തോടു കൂടി അവസാന കാലമായപ്പോഴേക്കൊക്കെ പ്രവർത്തിച്ചു വന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഒരു ലൈംഗിക പീഡന കേസിൽ കുരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ച മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെ പീഡിപ്പിച്ചു എന്ന് ഒരു ഒരു വിശ്വാസ്യതയുമില്ലാത്ത ഒരു ഒരു പരാതിക്കാരി കൊടുത്ത കുറെ കീറ കടലാസുകൾ തൻ്റെ റിപ്പോർട്ടിൽ എഴുതി ചേർത്ത് വെച്ച ഈ ജി ശിവരാജൻ എന്ന് പറയുന്ന ന്യായാധിപൻ ഈ കെ ഹേമ കമ്മീഷൻ ഹേമ കമ്മിറ്റിയുടെ വെളിപ്പെടുത്തലിൻ്റെ പശ്ചാത്തലത്തിൽ അയാൾ തൂങ്ങിച്ചാവുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ആ മുൻ ഹൈക്കോടതി ന്യായാധിപൻ, അതായത് സോളാർ ജുഡീഷ്യൽ കമ്മീഷൻ്റെ അധ്യക്ഷനായിരുന്ന ഈ ജെ ജി ശിവരാജൻ എന്ന് പറഞ്ഞ ആൾ തൂങ്ങിച്ചാവുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. അയാൾ അയാൾ അന്വേഷിച്ച റിപ്പോർട്ടിൽ എന്താ വന്നത്? ഞാനത് നേരത്തെ പ്രാഥമികമായി സൂചിപ്പിച്ചു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിതനായിരുന്ന ശ്രീമാൻ ഉമ്മൻചാണ്ടി, ആ ഉമ്മൻചാണ്ടി ഒരു ഒരു വിശ്വാസ്യതയുമില്ലാത്ത, കീറക്കടലാസിൻ്റെ വിശ്വാസ്യത പോലും ഇല്ലാത്ത സോളാർ പരാതിക്കാരിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരെഴുതിയതായി പറയപ്പെടുന്ന ഒരു കത്ത്, അത് പിന്നെ കത്ത് എഴുതിയത് ആരൊക്കെയാണെന്നുള്ളത് പിന്നീട് തെളിയിക്കപ്പെട്ടു. അവരെഴുതിയതാണെന്ന് പറയപ്പെടുന്ന ഒരു കത്ത് സോളാർ കമ്മീഷന്റെ റിപ്പോർട്ടിൽ ചേർത്ത് വെച്ച ഏറ്റവും നീചനും നികൃഷ്ടനുമായിട്ടുള്ള ഒരു ന്യായാധിപനാണ് ജസ്റ്റിസ് ജി ശിവരാജൻ. സത്യം പറഞ്ഞാൽ നൂറുകണക്കിന് ന്യായാധിപന്മാർ കേരളത്തിലെ ഹൈക്കോടതിയിൽ ഇരുന്നിട്ടുണ്ട്. പക്ഷെ അതിൽ ഇത്രയും നീചനും നികൃഷ്ടനും ആയിട്ടുള്ള, ഭരണകൂടത്തിന് വേണ്ടി ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നുരുളുന്ന മറ്റൊരു ന്യായാധിപനെ നമുക്ക് കാണാൻ കഴിയുമോ സുഹൃത്തുക്കളെ?
നാലഞ്ച് കോടി രൂപയും അയാൾ വാങ്ങിച്ചു സർക്കാരിൻ്റെ നിന്ന്. അയാളുടെ ഒരു ജുഡീഷ്യൽ കമ്മീഷനായിരുന്നു, ഓർത്തുകൊള്ളണം. ആരോ എഴുതി കൊടുത്ത, ആ പരാതിക്കാരിക്ക് ആരോ എഴുതി കൊടുത്ത കീറക്കടലാസിൻ്റെ വില പോലും ഇല്ലാത്ത, അതിൻ്റെ പുറകിൽ ഗണേഷ് കുമാർ അവരുടെ പലരുടെയൊക്കെ പേരുകളുണ്ട്. അത് തൻ്റെ റിപ്പോർട്ടിൽ ചേർത്ത് വെച്ച് മഹാനായ ഉമ്മൻചാണ്ടിയെ ക്രൂശിക്കാൻ വേണ്ടി കൂട്ടുനിന്ന ജി ശിവരാജൻ ആ ആ തൂങ്ങിച്ചാവുകയാണ് നല്ലത് എന്നാണ് ഞാൻ പറയുന്നത്. അതിനിപ്പോഴത്തെ പ്രസക്തി എന്താ? ആ പ്രസക്തി എന്ന് പറയുന്നത് ജസ്റ്റിസ് ജി ശിവരാജൻ ജസ്റ്റിസ് ഹേമയെ കണ്ടു പഠിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ജസ്റ്റിസ് ഹേമയാണ് യഥാർത്ഥത്തിലെ ന്യായാധിപ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എനിക്കവരെ അവരെ അവരോട് നന്ദി പറയാൻ എനിക്ക് വാക്കുകളില്ല സുഹൃത്തുക്കളെ. എത്രയോ നൂറുകണക്കിന് കമ്മീഷനുകൾ ഇവിടെ വന്നിരിക്കുന്നു. ആ കമ്മീഷനുകളുടെയൊക്കെ ഭാഗമായിരുന്നു ന്യായാധിപന്മാർ കോടിക്കണക്കിന് രൂപ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അഞ്ചാറ് കമ്മിറ്റികളുടെയൊക്കെ അധ്യക്ഷനായിട്ടിരിക്കുന്ന ന്യായാധിപന്മാരുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. എന്നാൽ കേരളത്തിലെ ഏറ്റവും വലിയ മാഫിയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന, എല്ലാ ജനാധിപത്യ അവകാശങ്ങളും മനുഷ്യാവകാശങ്ങളും നഗ്നമായി ലംഘിച്ചുകൊണ്ടിരുന്ന, സ്ത്രീകളെ ഏറ്റവും പ്രാകൃതമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന, മഹാന്മാരായ നടന്മാരെ പോലെയും ഉപരോധിച്ച് അവരെ ഉപരോധിച്ച് അവരുടെ ജീവിത വരുമാനം മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ടിരുന്ന ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു ഒരു മേഖലയിൽ, ആ മേഖലയുടെ ഡാർക്കായിട്ടുള്ള അണ്ടർ ബെലി അത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു വയ്ക്കുന്ന ഒരു റിപ്പോർട്ട് എഴുതിയ ഈ കെ ഹേമയെ ഈ സർക്കാരിന് വേണ്ടി മഹാനായ ഒരു ഒരു രാഷ്ട്രീയ നേതാവിനെ ക്രൂശിക്കുന്നതിന് നേതൃത്വം നൽകിയ ഈ ജി ശിവരാജൻ അവരെ കണ്ട് സല്യൂട്ടടിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കണം. സല്യൂട്ടടിച്ചിങ്ങനെ നിൽക്കണം ഈ ജി ശിവരാജൻ. ഈ ജസ്റ്റിസ് ഹേമയെക്കുറിച്ചിട്ട് അറിയാത്ത ചില കാര്യങ്ങളുണ്ട്, അതും കൂടെ ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ജി ജി ശക്തിധരൻ എന്ന് പറഞ്ഞ പ്രമുഖനായ മാധ്യമപ്രവർത്തകൻ്റെ പിന്നെ ഒരു ഒരു പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റാണത്. അതിനെക്കുറിച്ച് അവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവർ ഹൈക്കോടതി ജഡ്ജിയാകുന്നതിന് മുമ്പ് എറണാകുളം ജില്ലാ കോടതി ജഡ്ജിയായിരുന്നു. എറണാകുളത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ചൊരു കൊലക്കേസിൽ വിധി പറഞ്ഞത് ജഡ്ജി ഹേമയായിരുന്നു. അതായത് പിന്നെ എറണാകുളത്തെ വെടിമറ ഗ്യാങ് എന്നറിയപ്പെട്ട വാടക ഗുണ്ടാ പട പടയെ ശിക്ഷിച്ച ഒരു വിധിയാണ് അവർ പിന്നെ എറണാകുളം കോടതിയിലിരുന്നപ്പോഴത്തേക്ക് അവർ ചെയ്തത്, ജില്ലാ കോടതിയിലിരുന്നപ്പോൾ.
എറണാകുളത്തെ വെടിമറ ഗ്യാങ് എന്നറിയപ്പെടുന്ന വാടക ഗുണ്ടാപ്പടയായിരുന്നു സംഭവത്തിന് പിന്നിൽ. കോക്കേഴ്സ് തിയേറ്ററിൽ യൂണിയൻ ഉണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് മുതലാളിക്ക് സംശയം തോന്നിയ ടിക്കറ്റ് മുറിച്ചു കൊടുപ്പുകാരനെ ഒന്ന് ഭീഷണിപ്പെടുത്തി വരുതിയിൽ കൊണ്ടുവരണമെന്ന് ഉടമ ആഗ്രഹിച്ചിരുന്നു. നിർഭാഗ്യത്തിന് അതിനെ കൊട്ടേഷൻ കൊടുത്തത് കൊടും ക്രൂരതകൾ മാത്രം ശീലമാക്കിയ വെടിമറ ഗ്യാങ്ങിനായിരുന്നു. അവർക്ക് വിരട്ടൽ അറിയില്ല, കൊല്ലലേ പരിചയമുണ്ടായിരുന്നുള്ളൂ. അവർ ഈ തൊഴിലാളി സെക്കൻഡ് ഷോ കഴിഞ്ഞ് പിന്നെ പോകവേ മട്ടാഞ്ചേരിയിൽ കൊന്ന് റോഡിലെറിഞ്ഞു. പോലീസ് അന്വേഷണം ഊർജിതമായി നടന്നു. അതിനിടെ ലഭിച്ച ഊമക്കത്തിൽ ആരാണ് കൊലയാളികൾ എന്ന വ്യക്തമായ സൂചനയുണ്ടായിരുന്നു. സ്വാഭാവികമായും അവരെല്ലാം പിടിയിലായി. പ്രതികൾ എറണാകുളം ഹൈക്കോടതിയിലെ അരഡസൻ വമ്പൻ സ്രാവുകളെ രംഗത്തിറക്കി നിയമയുദ്ധം ആരംഭിച്ചു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജഡ്ജി ഹേമയുടെ ഗുരുവായ സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കുഞ്ഞിരാമ മേനോനെയും പ്രതികളുടെ അഭിഭാഷകരിൽ നിരയിൽ അണിനിരത്താൻ കഴിഞ്ഞത് ജഡ്ജി ഹേമയ്ക്ക് വെല്ലുവിളി തന്നെ ആയിട്ടുണ്ടാവണം. പക്ഷേ ഒരു ജനാർദ്ദനക്കുറുപ്പ് മതിയായിരുന്നു ഈ സ്രാവുകളെ കൂച്ചുവിലങ്ങിടാൻ. അദ്ദേഹത്തിന് ശബ്ദത്തിനന്ന് തകരാറുണ്ടായിരുന്ന ഒരു ഒച്ചഭാഷണിയിലൂടെയാണ് കേസ് വാദം നടത്തിയത്. ജഡ്ജി ഹേമ ഏഴു മാസത്തോളം ഗർഭിണിയായിരുന്ന സന്ദർഭത്തിൽ ആയിരുന്നു വാദം നടന്നത് എന്നാണ് എൻ്റെ ഓർമ്മ. കേസിലെ മുഴുവൻ പ്രതികൾക്കും പിന്നെ ജീവപര്യന്തം ശിക്ഷ ലഭിച്ചു. വളരെ ആർജവത്തോടുകൂടി താൻ ന്യായാധിപയായിരുന്ന സമയത്ത് കാര്യങ്ങളെ കൈകാര്യം ചെയ്തിരുന്ന ഒരു വനിതയാണ് കെ ഹേമ, ഒരു ജഡ്ജി ന്യായാധിപയാണ് കെ ഹേമ. ആ കെ ഹേമ നടത്തിയിട്ടുള്ള ഈ പഠനം, ആ പഠനത്തിൻ്റെ റിപ്പോർട്ട് അത് സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മാറ്റം എന്താണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ജനാധിപത്യ വിരുദ്ധവും ഭരണഘടന വിരുദ്ധവും പ്രാകൃതവുമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു മേഖലയുടെ ഉള്ളുകളികൾ മുഴുവൻ ജനങ്ങൾ അറിയത്തക്ക നിലയിൽ അത് പുറത്തു കൊണ്ടുവരാൻ സഹായിച്ച ഒരു വനിതയാണ് ജസ്റ്റിസ് കെ ഹേമ. അതുകൊണ്ടാണ് ഞാൻ അവരോട് പറഞ്ഞത്, കേരളത്തിലെ, ഞാൻ പറയുന്നത് പൊതുമണ്ഡലം മുഴുവൻ അവരോട് അവരോട് നന്ദി പറയുകയാണ് വേണ്ടത്. അവരുടെ അവരുടെ പശ്ചാത്തലം ഞാൻ അതുകൊണ്ടാണ് ഞാനിവിടെ വിശദീകരിച്ചത്. അവരാരാണെന്നൊരു ഒരു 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 പിന്നെ അനുഭവം നമുക്ക്, അവരാരാണെന്ന് നമുക്ക് ബോധ്യമാകാം. അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനം, അവർക്ക് എത്ര ഏതൊക്കെ തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് സിനിമാ മേഖലയിൽ നിന്ന് എന്തൊക്കെ തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം ഉണ്ടായിട്ടുണ്ടാവാം നമ്മൾ ആലോചിച്ച് നോക്കൂ. അവർക്ക് രാഷ്ട്രീയ രംഗത്ത് നിന്ന് സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ? അവർക്ക് സി പി എമ്മിൽ നിന്ന് തന്നെ അവർക്കെതിരായി സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ? കാരണം മമ്മൂട്ടി സി പി എമ്മിൻ്റെ ചാനലിൻ്റെ ചെയർമാനല്ലേ? മോഹൻലാൽ കേന്ദ്ര പിന്നെ ഭരണ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളല്ലേ? അപ്പോൾ ആ സമ്മർദ്ദങ്ങളെയും എല്ലാം അതിജീവിച്ചുകൊണ്ട് സത്യം സത്യമാണെന്ന് വിളിച്ചു പറയുന്ന ഒരു ചരിത്ര പരമ ചരിത്രം ചരിത്രം പിന്നെ ഈ പറഞ്ഞതുപോലെ രേഖപ്പെടുത്തി വെക്കുന്ന ഒരു റിപ്പോർട്ട് എഴുതിയ കെ ഹേമ എവിടെ? മറുവശത്ത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കേരളം ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യനെ ഒരു ലൈംഗിക പീഡന കേസിൽ കുരുക്കാൻ വേണ്ടി ഭരണകൂടത്തിന് കൂട്ടുനിന്ന് ഭരണകൂടത്തിൽ നിന്ന് കോടികൾ വാങ്ങി അവർ അവരെന്താണോ പറഞ്ഞത് അത് റിപ്പോർട്ടിൽ എഴുതി കൊടുത്തിട്ടുള്ള ജി ശിവരാജൻ എവിടെ? അവർ തമ്മിൽ എന്താണ് താരതമ്യം ഞാൻ ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കെ ഹേമയുടെ റിപ്പോർട്ട് വന്ന് വന്നതിനെ തുടർന്ന് ജി ശിവരാജൻ ശരിക്കും പോയി തൂങ്ങിച്ചാവുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. എന്തൊക്കെ ആരോപണങ്ങളാണ് അയാളെക്കുറിച്ച് ഉയർന്നിട്ടുള്ളത്? പരാതിക്കാരുടെ മൊഴികൾ അയാൾ ആസ്വദിക്കായിരുന്നു എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളുണ്ട്. അതിനപ്പുറത്തൊക്കെ ആരോപണങ്ങളുണ്ട്. ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല. എല്ലാവർക്കുമൊക്കെ അറിയാവുന്നതൊക്കെ തന്നെയാണ് ആരോപണങ്ങൾ. ഒരുപാട് ആരോപണങ്ങളുണ്ട്, അതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ കെ ഹേമയുടെ റിപ്പോർട്ട് വന്ന പശ്ചാത്തലത്തിൽ ഈ ജി ശിവരാജൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഈ തരംതാണ ഈ ഈ ന്യായാധിപൻ, ന്യായാധിപ സമൂഹത്തിന് മുഴുവൻ അപമാനവും അപകീർത്തിയും ഉണ്ടാക്കി വെച്ച ഈ ജീവ ശിവരാജൻ, അയാൾക്കിനി ജീവിക്കാൻ അവകാശമില്ല, അയാൾ പോയി തൂങ്ങിച്ചാവുകയാണ് ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.